എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു നാലുമണി പലഹാരമാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ട് തന്നെ ആവിയിലാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്ന കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഉരുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കാഷ്യൂം അതേപോലെ കിസ്മിസും ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 5 ഏലക്കായും കൂടെയാണ് ആവശ്യമുള്ളത്. അപ്പം ഞാൻ ശർക്കര ഇവിടെ ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരിച്ചും കൂടെ എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കിസ്മിസും കാഷ്യൂം കൂടെ നമുക്കൊന്ന് നെയ്ക്കകത്തും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഈ 2 banana വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല കറുത്ത പഴമൊക്കെ ആണെങ്കിൽ നമ്മളിത് വെറുതെ കളയണ്ട. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വേറൊരു ഫ്ലേവർ ആയിരിക്കും വരിക. അപ്പോൾ അത് കഴിക്കാനേ തോന്നൂല കേട്ടോ. പക്ഷേ നമ്മൾ ഇതേപോലെയൊക്കെ ആക്കി എടുക്കുവാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുകയില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് മിക്സീൻ്റെ ചെറിയ ജാറെടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ആ ഒരു 2 പഴവും ഞാനിതുപോലെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് കൂടെ തന്നെ ഒരു നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന ഒരു 4 5 ഏലക്കായും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന കുറച്ച് തണുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ട് ഇതാ ഈ ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് ഇതൊരു ബൗളിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടാണ് നമുക്ക് നമ്മുടെ ഇതിനകത്തേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇതിനെ പോലത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് വേണ്ടത് വീറ്റ് ഫ്ലോറാണ് കേട്ടോ. ഒരു കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ മൈദ വെച്ചിട്ടാണെങ്കിലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ പിന്നെ അര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മൈദയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിതുപോലെ ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് ഹെൽത്തി ആവുന്നത് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി തന്നെ ചേർക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു അര കപ്പോളമാണ് ഞാനിപ്പോൾ തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കിസ്മിസും കാഷ്യൂം കൂടെ കൂടിയിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ആ ബാക്കിയുള്ള ശർക്കരയും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നല്ലപോലെ തിക്കായതുകൊണ്ട് ഞാൻ ആ ബാക്കി കുറച്ച് ശർക്കരയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ മധുരമൊക്കെ നല്ല കറക്റ്റായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് മധുരവും ഇല്ല, എന്നാലൊട്ട് കുറവുമല്ല. ഇത് കറക്റ്റ് ഒരു പരുവം തന്നെയാണ് കേട്ടോ നമ്മുടെ മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ബാറ്ററിലായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് നല്ലപോലെ വാഴയിലൊക്കെ ഒന്ന് എടുത്ത് ഇതുപോലെ നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ അതേപോലെ തന്നെ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് വാട്ടിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നടുഭാഗത്ത് മാത്രമായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതൊന്ന് മടക്കി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെയാണ് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ഇലയടയുടെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള ആ ഒരു ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിനി ഇതൊരു ആവിയിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് നമ്മൾ ആ ഒരു സമയം നമ്മൾ സാധാരണ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഒരു ടൈമിലാണ് നമുക്ക് ഇതൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു അട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. ആ വാഴയിലയുടെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ആ ഒരു പഴത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടെ എന്തായാലും ഇതിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അടിപൊളി സംഭവമൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം കൂടെയാണ് കേട്ടോ ഇത്. പോരാത്തതിന് നമ്മൾ ഇതിനകത്ത് പഞ്ചസാര ചേർക്കുന്നില്ല, നമ്മളതിന് പകരം ശർക്കരയാണ് ചേർത്ത് കൊടുക്കത്തുള്ളത്. അതേപോലെ തന്നെ നമ്മൾ മൈദയല്ല ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ പഴമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.